ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. നമ്മുടെ കെട്ടിയന്മാരെ നല്ല സൂപ്പർ ഹീറോസ് അല്ലെങ്കിൽ സൂപ്പർ റൊമാൻറ്റിക് ഹീറോസ് ഒക്കെ ആക്കാൻ വേണ്ടി നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ നേരെ ഉൾട്ടയായിട്ട് സംഭവിക്കാറില്ലേ? അതായത് പുള്ളി നമ്മളെ നന്നായിട്ട് വെറുക്കാനത് കാരണമാവണം. മാത്രമല്ല ആളുടെ കയ്യിൽ നെഗറ്റീവ്സ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് ബാഡ് ഹാബിറ്റ്സ് ഒക്കെ ഇപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ഒരു പത്തിരട്ടി സ്പീഡിൽ റോക്കറ്റ് സ്പീഡിൽ അധികരിച്ച് വരുന്നതൊക്കെ നിങ്ങൾ കാണാറുണ്ട് അല്ലേ? അതായത് ഞാൻ എൻ്റെ കെട്ടിയവനെ നന്നാക്കാൻ വേണ്ടി എന്നെ കൊണ്ട് പറ്റുന്ന പഠിച്ച പണി പതിനെട്ട് നോക്കി ഞാൻ എത്ര പറഞ്ഞാലും പുള്ളി നന്നാവുന്നില്ല, പുള്ളി ജോലിക്ക് പോകുന്നില്ല, പുള്ളിക്ക് ബാഡ് ഹാബിറ്റ്സ് ഉണ്ട്, പുള്ളി എന്നെ സ്നേഹിക്കുന്നില്ല, അങ്ങനെ കുറേ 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 പരാതികൾ നമ്മൾ പറയാറുണ്ട് അല്ലേ പെണ്ണുങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ വെളുക്കാൻ തേക്കുന്നത് പാണ്ടാവാന്ന്, അത്തരത്തിലുള്ള ഒരു ഏഴ് കൈൻഡ് ഓഫ് സംസാര രീതികളാണ്. ഈ ഏഴ് തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് സംസാരിക്കുന്നുണ്ടോ എന്നൊന്ന് സ്വയം വാല്യൂ ചെയ്യാം കേട്ടോ. ഭർത്താക്കന്മാർ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യമാർ ഈ ഒരു ഏഴ് തരത്തിൽ സംസാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കൊന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ഇൻ എ ഗുഡ് ഇൻറ്റൻഷൻ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളത് അയക്കുന്നത്, അല്ലാണ്ട് നിങ്ങളുടെ ഭാര്യമാരുടെ പോരായ്മകൾ കണ്ടുപിടിച്ച് കൊടുക്കാനല്ല. നിങ്ങൾക്കും പോരായ്മകൾ ഉണ്ടാവും, നിങ്ങളുടെ ഭാര്യമാർക്കും പോരായ്മകൾ ഉണ്ടാവും. പക്ഷേ ഈ ഒരു വീഡിയോ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഭാര്യമാർ ചിന്തിക്കേണ്ട കാര്യം, ഈ വീഡിയോയുടെ എൻഡിങ്ങിൽ നിങ്ങളുടെ കോൺവെർസേഷൻ എങ്ങനെ ബെറ്റർ ആക്കാം എന്നുള്ളതും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഈ പറയുന്ന ഒരു ഏഴ് തരം സംസാര രീതികൾ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഒരു കുഞ്ഞു കാര്യം കൂടെ ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ. എന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് Aisha Basheer എന്നാണ്. പിന്നെ ഈ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ പറ്റുമെങ്കിൽ ഒരു ഹൈ പോയിന്റ്സും കൂടെ കൊടുക്കുക കേട്ടോ. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഒന്നാമത്തെ പോയിന്റ് ഇതാണ് കമ്പാരിസൺ. നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ബിവയർ ചെയ്യണം. ഇപ്പം നിങ്ങളെ ഒരാൾ വെച്ചിട്ട് കമ്പയർ, നിങ്ങളുടെ ഹസ്ബൻഡ് പറയുകയാണ് നീ ഭയങ്കര തടിച്ചാണ്, അല്ലെങ്കിൽ നീ ഭയങ്കര മെലിഞ്ഞിട്ടാണ്, നിന്റെ സിസ്റ്റർ കണ്ടോ എന്തോ ഒരു ഭംഗിയാണ്, അല്ലെങ്കിൽ നിന്റെ ഫ്രണ്ട് കണ്ടോ അവളുടെ ബോഡി ഷേപ്പ് കണ്ടില്ലേ, നീ അത് കണ്ടു പഠിക്കുക, അങ്ങനെ എങ്ങനെയെന്നൊക്കെ നിങ്ങളെ കുറിച്ച് നിങ്ങളുടെ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ ഹസ്ബൻഡ് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? ഇഷ്ടപ്പെടില്ല അല്ലേ? നമ്മൾ പെണ്ണുങ്ങൾ കമ്പയർ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അതായത് ഹസ്ബൻഡിൻ്റെ അടുത്ത് പോയിട്ട് പറയും, പിന്നില്ലേ നിങ്ങളുടെ ഏട്ടനില്ലേ സ്വർണ്ണക്കുറിയിൽ ചേർന്നിക്കണു അത്രേ, എല്ലാ കൊല്ലവും അവർ അവരുടെ ഭാര്യയ്ക്ക് സ്വർണ്ണം എടുത്തു കൊടുക്കൂത്രേ, നിങ്ങൾ എനിക്ക് എന്താ വാങ്ങിച്ചു തന്നെ? അല്ലെങ്കിൽ അടുത്തൊരു സാധനം കൊണ്ട് നമ്മൾ പോലെ, പിന്നെയില്ലേ നിങ്ങളുടെ ഫ്രണ്ടില്ലേ, ഫ്രണ്ടിൻ്റെ വൈഫ് സ്റ്റാ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഓൾഡ് ബർത്ത്ഡേക്കില്ലേ അവൻ സർപ്രൈസ് കൊടുത്തു അത്രേ. ഈ ജാതി ഐറ്റംസ് ഒക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് കമ്പയർ ചെയ്യും. കമ്പയർ ചെയ്യുക എന്നുള്ളൊരു സാധനം നമ്മുടെ ഹസ്ബൻഡിന് ശരിക്കും വെറുപ്പുള്ളൊരു കാര്യമാണ്. കാരണം അവരൊരു ഇൻഡിവിജ്വൽ ആണ്. അപ്പോൾ ഇത്തരത്തിൽ ഇൻഡിവിജ്വൽ ആയിട്ട് നിൽക്കുന്ന ഒരാൾ അയാളുടെ ക്യാരക്ടർ മൊത്തത്തിൽ ഡിഫറെൻ്റ് ആയിരിക്കും. പുള്ളി ചിലപ്പോൾ നിങ്ങൾക്ക് സർപ്രൈസ് ഒന്നും കൊണ്ടുവന്ന് ഞെട്ടിച്ച് തരുന്നില്ലെങ്കിലും പുള്ളി മേ ബി ഒരു പെർമനൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അയാൾ ഇപ്പോൾ സ്ട്രഗിളിങ് പീരീഡിലായിരിക്കാം. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുന്നതിന് പകരം നിങ്ങൾ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ ഹസ്ബൻഡിനെ പുച്ഛഭാവത്തിലോ അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്ന രീതിയിലോ ഒക്കെ ഈ തരത്തിലുള്ള കമ്പാരിസൺസ് നടത്തുമ്പോൾ ഭയങ്കര ഹേർട്ട്ഫുൾ ആയിരിക്കും. ഇനി ഇതിനെ നമുക്ക് എങ്ങനെ റീപ്ലേസ് ചെയ്യാമെന്ന് നോക്കാം. ഇപ്പം നിങ്ങളുടെ നിങ്ങൾ കണ്ടു നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ ബ്രദറോ അല്ലെങ്കിൽ ഫ്രണ്ടോ ആരെങ്കിലും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കണം നിങ്ങൾ കണ്ടു, ആൻഡ് നിങ്ങൾക്കും ഗിഫ്റ്റ് വേണം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കമ്പയർ ചെയ്യാം? പിന്നല്ലേ എല്ലാവരും ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുക്കണ കാണുമ്പം എനിക്കും ശരിക്കും പറഞ്ഞാൽ ഒരു കൊതിയൊക്കെ തോന്നുന്നുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ കൊടുക്കുന്ന സ്റ്റാറ്റസ് ഒക്കെ കാണുന്ന സമയത്ത് അവർ ഷോ ഓഫ് ചെയ്യായിരിക്കാം മേ ബി, പക്ഷെ എനിക്കും കൊതിയൊക്കെ തോന്നുന്നുണ്ട്. നിങ്ങൾ എനിക്ക് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗിഫ്റ്റൊന്നും തരണമെന്നില്ല, വല്ലപ്പോഴൊക്കെ ഒരു കുഞ്ഞ് സർപ്രൈസ്, ഒരു ചോക്ലേറ്റോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നിങ്ങളൊന്ന് ഗിഫ്റ്റ് തരാനായിട്ട് ശ്രമിച്ചു നോക്കുമോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പും കൂടെ കുറച്ചും കൂടെ ഹെൽത്തിയർ ആയിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടെ റൊമാൻറ്റിക് ആയിട്ട് മാറുമെന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് എന്ന് പറയാം. ഇനി ഇതല്ലാണ്ട് വേറൊരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. പുള്ളിക്ക് അങ്ങോട്ടേക്ക് സർപ്രൈസ് കൊടുക്കുക, നിങ്ങൾ സർപ്രൈസ് കൊടുക്കുക. മേ ബി ഇഷ്ടപ്പെട്ട ഫുഡ് കുക്ക് ചെയ്തിട്ടാവാം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു ബർത്ത്ഡേക്കൊക്കെ ഒരു അഞ്ഞൂറ് രൂപയുടെ മുന്നൂറ് രൂപയുടെ ടീഷർട്ടോ ഷർട്ടോ ഒക്കെ എടുത്ത് കൊടുക്കാനായിട്ട് അത്ര വലിയ പണി ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് പുള്ളിയോട് പറയാം, കണ്ടോ ഞാൻ ഇങ്ങനെയും എടുത്ത് വെച്ചിട്ടാണ് തന്നത്, എനിക്കും സർപ്രൈസൊക്കെ ഇഷ്ടമാണ്, ബർത്ത്ഡേക്ക് തന്നെ വേണമെന്നില്ല, വല്ലപ്പോഴൊക്കെ നിങ്ങൾ എന്തെങ്കിലും ഒരു കുഞ്ഞ് സർപ്രൈസൊക്കെ എനിക്കും തരിയിട്ടോളെ, അങ്ങനെ പറഞ്ഞാൽ മതി. ആൾക്ക് മനസ്സിലാവും അതിൻ്റെ ഹാപ്പിനെസ് എന്താണെന്നുള്ളത്. ഗിവ് ആൻഡ് ടേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യമാണ് don't be A പരാതിപ്പെട്ടി. നിങ്ങൾ എത്രമാത്രം കംപ്ലൈൻറ്റ്സ് പറയുന്നോ അത്രമാത്രം നിങ്ങളുടെ ഹസ്ബൻഡ് നെഗറ്റീവ് ആവുക എന്നുള്ളതാണ്. നമ്മുടെ ചെവിയിലൂടെ കേൾക്കുന്ന കാര്യങ്ങളില്ലേ നമ്മുടെ ബ്രെയിൻ വേഗം റിസീവ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോട് പറയണം നിങ്ങളെ കൊണ്ട് ഒന്നിനും കൊള്ളൂല, പ്രത്യേകിച്ച് ജോലി കഴിഞ്ഞ് ടയേർഡായി വന്ന ഒരു ഇത്തിരി നേരം റെസ്റ്റ് ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ അടുത്ത് നിങ്ങൾ പോയിട്ട് എങ്ങനെ പരാതി പറയാൻ നോക്കിയാലും പുള്ളി അതിനെ നെഗറ്റീവായിട്ട് എടുക്കുള്ളൂ. ബ്രെയിൻ അതിനെ നെഗറ്റീവായിട്ട് മാത്രമേ റിസീവ് ചെയ്യുള്ളൂ. അത് നിങ്ങളുടെ പ്രശ്നമോ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ പ്രശ്നമല്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ കുറേ പരാതി പറയുമ്പോൾ എൻ്റെ ശല്യം കാരണമെങ്കിലും പുള്ളി അത് ചെയ്തു തരട്ടെ എന്നുള്ളത്. മേ ബി നിങ്ങളുടെ ശല്യം തീർക്കാൻ വേണ്ടി ആൾ ചെയ്തു തരിക, പക്ഷെ നിങ്ങൾ എത്രമാത്രം ശല്യം ചെയ്യുന്നോ അത്രമാത്രം പുള്ളിക്ക് നിങ്ങളോടുള്ള ഇഷ്ടം കുറയും, വെറുപ്പ് കൂടുകയും ചെയ്യും. നിങ്ങൾ പോയിട്ട് പറയണം നിങ്ങൾ എന്താ ഇങ്ങനെ, നിങ്ങൾക്ക് എന്നോടൊരു കെയർ ഇല്ല, നാട്ടുകാരെയും വീട്ടുകാരെയും കുടുംബക്കാരെയും ഒക്കെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ നോക്കുള്ളൂ, അന്ന് കുട്ടികൾ ഇങ്ങനെ ചെയ്തു, കുട്ടികളുടെ കാര്യം നിങ്ങൾ നോക്കിയില്ല, വീട്ടിലെന്നെ സഹായിച്ചില്ല, എൻ്റെ മൊബൈൽ റീചാർജ് ചെയ്ത് തന്നില്ല, എനിക്ക് പഴംപൊരിയും പരിപ്പൊടിയും വാങ്ങി തന്നില്ല, ഇങ്ങനെ കുറേ കുറേ ഇല്ല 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 എന്നുള്ളൊരു സാധനം നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിന് ഇട്ട് കൊടുക്കുന്നത് എത്രമാത്രം കൂടുന്നുണ്ടോ അത്രമാത്രം നിങ്ങളുടെ ഇല്ലായ്മയും കൂടും. അതായത് നിങ്ങൾക്ക് എന്തൊക്കെ കിട്ടിയില്ല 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 എന്ന് നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടോ അത്ര തന്നെ നിങ്ങൾക്ക് കിട്ടാതിരിക്കുന്നതിൻ്റെ അളവ് കൂടുമെന്നുള്ളതാണ്. അത് നിങ്ങൾ തന്നെ നിങ്ങളുടെ അടുത്തൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. നിങ്ങൾ രാവിലെ എഴുന്നേറ്റിട്ട് പറയണം എന്നെ കൊണ്ടൊന്നിനും പറ്റൂല, എനിക്ക് വയ്യ, എനിക്ക് പാത്രം കഴുകാൻ വയ്യ, എനിക്ക് ക്ഷീണമാണ്, എനിക്ക് കുഴച്ചിലാണ്, ഞാൻ ചെയ്യൂല ചെയ്യൂല ചെയ്യൂല. ഈ ഇല്ല ഇല്ല നിങ്ങൾ എത്ര മാത്രം നിങ്ങൾ കേൾക്കുന്നുണ്ടോ അത്ര മാത്രം നിങ്ങൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകും. അപ്പം നമ്മൾ ആദ്യം അങ്ങനെ എന്തെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ വേണ്ട വേണ്ട ഉള്ളിലോട്ട് എടുക്കണ്ട എന്നുള്ള രീതിയിൽ നമ്മുടെ ബ്രെയിനൊന്ന് ഇങ്ങനെ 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 ഒന്ന് മോട്ടിവേറ്റ് ചെയ്തെടുക്കുക. No no this is not for you എന്നുള്ളൊരു കാര്യം പറയാം. അപ്പോൾ ഇല്ല എന്നുള്ളത് നിങ്ങൾ പറയുന്നതിന് പകരം ഓ ഇന്ന് നേരത്തെ വന്നല്ലോ മാഷാ അല്ലാ, ഇന്നെന്താ നിങ്ങൾ ടയേർഡാണോ, ഓ ആണല്ലേ, അപ്പോൾ കുറച്ച് നേരം എൻ്റെ മടിയിൽ കിടന്നോ, ഞാൻ തല മസാജ് ചെയ്ത് തരാം, ഓ ഇന്നെൻ്റെ മടിയിൽ കിടക്കുന്നുണ്ടല്ലോ മാഷാ അല്ലാ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നല്ല നല്ല കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ thank you പറയാ, ഉണ്ടെന്ന് പറയാ. ഇന്ന് നിങ്ങൾ ഭയങ്കര സ്നേഹത്തോടെ വന്നാൽ ചിലപ്പോൾ കയറി വരുമ്പോൾ പുള്ളി ചിരിച്ചിട്ട് പോലും ഉണ്ടാവില്ല, വരുമ്പോൾ തന്നെ പറയാ ഇന്ന് നല്ല സ്നേഹം ഉണ്ടല്ലോ, മുഖത്തൊരു പുഞ്ചിരിയൊക്കെ ഉണ്ടല്ലോ, നല്ലോണം ടയേർഡായിരിക്കാം. എന്നാലും കൂടെ പറയാം നിങ്ങളെ കാണുമ്പോൾ ഭയങ്കര ക്ഷീ ക്ഷീണം തോന്നുന്നുണ്ടല്ലോ, പക്ഷേ ചിരിച്ചോണ്ടാണല്ലോ വരുന്നത്, നല്ല സ്നേഹം ഉണ്ടല്ലോ മാഷാ അല്ലാ, നിങ്ങളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഇതൊക്കെ പറഞ്ഞ് രാത്രി കിടക്കാൻ നേരം അല്ലെങ്കിൽ പുള്ളി ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു സമയത്ത് പറയാം, അത് ഇന്നെ പോസിറ്റീവ് ആയാലും ഭയങ്കര ലവിങ് ആയിട്ട് കെയറിങ് ആയിട്ട് പുള്ളിയോട് പറയാം, അതെ നിങ്ങൾ എൻ്റെ കൂടെ കുറച്ച് ടൈമും കൂടെ സ്പെൻഡ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ എൻ്റെ മടിയിൽ കിടക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ, പഴയ പോലെ നമ്മുടെ നിങ്ങളുടെ ഹെഡൊക്കെ ഒന്ന് എനിക്ക് മസാജ് ചെയ്ത് തരണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ, പിന്നെ നമ്മൾ തനിച്ചൊരു ഹണിമൂൺ ട്രിപ്പൊക്കെ എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ.
ഇല്ല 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 എന്ന് പറയുന്നതിന് പകരം നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പുതിയ പ്ലാൻസ് ഉണ്ട്, നമ്മൾ നമ്മുടെ ബിസിനസ്സിൽ ഡെവലപ്പ് ആവാനായിട്ട് പോകുന്നുണ്ട്, ഇങ്ങനെ ഉണ്ട് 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 എന്നുള്ള കുറേ പോസിറ്റീവ് വേർഡ്സ് വെച്ചിട്ട് റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. നിങ്ങളുടെ അടുത്ത് ഓൾവേസ് ഒരാൾ വന്നിട്ട് പരാതി പറയാണ്, നീ ഉണ്ടാക്കുന്ന കറി എപ്പോഴും കൊള്ളൂല, അതായത് എന്നും ഉപ്പ് കൂടുതലാണ്, എന്നും മറ്റേ മധുരം കൂടുതലാന്നുള്ള രീതിയിൽ നിങ്ങളുടെ അടുത്ത് ഓരോരോ കാര്യങ്ങൾക്കും ഒരാൾ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ പിന്നെ ആ പണി ചെയ്യുമോ? ഒരിക്കലും ചെയ്യില്ല. സോ നിങ്ങൾ ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു പുള്ളി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വിട്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് അതിന് നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് കുറ്റം പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി പിന്നെ ആ പരിപാടിക്ക് തിരിയണില്ല. ഈവൺ if അത് നല്ല കാര്യമാണെങ്കിലും മോശം കാര്യമാണെങ്കിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് കുറ്റം പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പുള്ളി നിങ്ങൾ ചെയ്യാനായിട്ട് നിൽക്കില്ല. ഇനി ഒരു പുള്ളി ഒരു നെഗറ്റീവ് ചെയ്യാണ്, ആ ചെയ്യുന്ന നെഗറ്റീവിനെ നിങ്ങൾ കംപ്ലീറ്റ്ലി വിമർശിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, ഇന്ന ഗുഡ് വേലല്ലാണ്ട് വിമർശിച്ചുകൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി എന്താ ചെയ്യാന്നറിയോ? ആ കാര്യം നിങ്ങൾ അറിയാതെ ചെയ്യും. ആൾക്കൊരു ബാഡ് ഹാബിറ്റ് ഉണ്ട്, അത് കൃത്യമായിട്ട് നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് പുള്ളിനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഒരു ബാഡ് ഹാബിറ്റ് നിങ്ങൾ അറിയാണ്ട് പുള്ളി ചെയ്യുമെന്നുള്ളൂ. പകരം നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്ന ഗുഡ് വേയിൽ സ്നേഹത്തോടെ നിങ്ങളുടെ എമോഷൻസ് എക്സ്പ്രസ് ചെയ്തുകൊണ്ട് നല്ല രീതിക്ക് പറയാം, എനിക്ക് നിങ്ങളെ അത്ര ഇഷ്ടമായതുകൊണ്ടല്ലേ, നിങ്ങളുടെ ബോഡി വീക്ക് ആവുന്നത് എനിക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ, സോ don't do that എന്നുള്ളത് ഹോണസ്റ്റ് ആയിട്ട് ആത്മാർത്ഥമായിട്ട് പറയാം. സ്നേഹം നിങ്ങൾ സ്നേഹമായിട്ട് കൊടുക്കുക, അതിനെ ദേഷ്യമായിട്ട് കൊടുക്കുന്ന ഒന്ന് കുറയ്ക്കുക. മൂന്നാമത്തെ പോയിന്റാണ് ഗോസിപ്സ്. ഗോസിപ്പ് ശരിക്കും പുരുഷന്മാർ നന്നായിട്ട് എൻജോയ് ചെയ്യാറൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ സ്ത്രീകൾ പലപ്പോഴും ഗോസിപ്പ് എന്നുള്ള രീതിയിൽ ഒരു പച്ചക്ക എയ്ബത്തും നമീമത്തും പറയാമെന്നറിയില്ല. അതായത് പെങ്ങന്മാരെ തമ്മിൽ തെറ്റിക്കുക, അല്ലെങ്കിൽ ഉമ്മ ഉമ്മാനെ തമ്മിൽ തമ്മിൽ തെറ്റിക്കുക, അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കുക. ഈ ജാതി പരിപാടികളൊക്കെ ഇപ്പോഴും ഇത്തരത്തിലുള്ള കലാരൂപങ്ങളൊന്നും കാലഹരണപ്പെട്ടു പോയിട്ടില്ല, ചില ആൾക്കാരൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതായത് ഇപ്പോൾ നമ്മളൊരു ഫംഗ്ഷന് പോവാണ്, മേ ബി നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ് ഒക്കെ പാടെ ഇരിക്കുന്ന ഒരു ഫംഗ്ഷനിൽ ഇരിക്കുകയായിരിക്കും. ഹസ്ബൻഡ് കുറച്ച് വിട്ട് ഇപ്പോൾ ആണുങ്ങളുടെയൊക്കെ സൈഡിലിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വരികയാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ പെങ്ങന്മാരോ അല്ലെങ്കിൽ റിലേറ്റീവ്സൊക്കെ ചുറ്റോടും ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ റിലേറ്റീവ്സിനോട് പറയാ, കണ്ടോ ഇങ്ങനെ കണ്ടിട്ട് ഓനൊരു മൈൻഡാക്കാണ്ട് പോകുന്ന കണ്ടില്ലേ, അല്ലെങ്കിൽ ആളൊരു നാണം കുടുങ്ങിയാണ് കേട്ടോ, നിങ്ങളൊന്നും വിചാരിക്കേണ്ട, അതുകൊണ്ടാണ് പുള്ളി മൈൻഡാക്കാണ്ടിരുന്നത്. മേ ബി പുള്ളി കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല. ഇവരുടെ ഇടയിൽ ഒരു എരുതി കയറ്റി കൊടുക്കുകയും ചെയ്യും. എന്നിട്ട് നേരെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പോയിട്ട് പറയും, നിങ്ങൾ അവിടെ നിന്ന് പാസ് ചെയ്യുന്ന സമയത്ത് അവർക്കൊന്ന് വിളിച്ചൂടെ, അവർ നിങ്ങളെ നോക്കിയില്ലല്ലോ, ഇനി നിങ്ങൾ ആ കല്യാണത്തിന് പോകണ്ട, അല്ലെങ്കിൽ ഇനി നിങ്ങൾ അവരെ ഇവിടുത്തെ പരിപാടിക്ക് പോകണ്ട. ഇജാതി എരി കയറ്റുന്ന ഐറ്റംസ് പെണ്ണുങ്ങൾ ഇപ്പോഴും കുറേയൊക്കെ ഉണ്ട്. അത് ഈ കാര്യത്തിൽ മാത്രമല്ല, ഇവൻ പെങ്ങന്മാരുടെ കാര്യത്തിലായിക്കോട്ടെ അമ്മായിയമ്മയുടെ കാര്യത്തിലായിക്കോട്ടെ എരി കയറ്റി കുടുംബം പിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ അങ്ങനെ എത്രമാത്രം എരി കയറ്റുന്നോ അത്രമാത്രം അവർ നിങ്ങളുടെ ഗോസിപ്സിനെ വെറുക്കും. സോ നിങ്ങൾ കുഞ്ഞു കുഞ്ഞു ഗോസിപ്പുകൾ പറയില്ലേ, അതായത് പിന്നല്ലേ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലില്ലേ ഒരു പട്ടിയുണ്ട്, ആ പട്ടീനെ അവൾ ഭയങ്കരമായിട്ട് ലാളിച്ചിട്ടുണ്ടായിരുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കഥ പറഞ്ഞ് തുടങ്ങുന്ന കുഞ്ഞു കുഞ്ഞു ഗോസിപ്പുകൾ പുള്ളി കേൾക്കാനിരിക്കണം എന്നുണ്ടെങ്കിൽ അതിലൊരു നെഗറ്റീവ് ഐറ്റംസ് ഉണ്ടാവരുത്. ഓക്കെ, അപ്പോൾ ഈ നെഗറ്റീവ് ഐറ്റംസ് ഇല്ലാത്ത രീതിയിൽ ഇതിനെ പോസിറ്റീവ് വേയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇനി ഇപ്പം നിങ്ങൾക്കൊരു ഗോസിപ്പ് പറയാനുള്ളൊരു ഐറ്റം ഉണ്ട്, അതിലൊരു നെഗറ്റീവ് ആണ് മാറ്റർ എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അതിനെ പോസിറ്റീവായിട്ട് കൺവേർട്ട് ചെയ്യാം. എക്സാമ്പിൾ പറയാം, നിങ്ങളില്ലേ അവിടെ നിന്ന് പാസ് ചെയ്യുന്ന സമയത്ത് അവർ നിങ്ങളെ നോക്കാതിരുന്നപ്പോൾ നിങ്ങൾക്കൊന്നും തോന്നണ്ട കേട്ടോ, അവർ ഫുഡിലായിരുന്നു ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്, ഭക്ഷണം കഴിക്കുമ്പോൾ അതിലായിരുന്നു ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്, നിങ്ങൾ അതിനെ പാസ് ചെയ്യുന്നത് അവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതിന് അതിൻ്റെ സിറ്റുവേഷൻ ഒന്ന് തന്നെയാണ്, നടന്ന കാര്യം ഒന്ന് തന്നെയാണ്. അതിനൊരു പോസിറ്റീവ് വേയിലോട്ട് നിങ്ങളുടെ കോൺവെർസേഷൻ ഒന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ട് പറയുകയാണെങ്കിൽ പുള്ളി തന്നെ നിങ്ങളുടെ അടുത്തിരിക്കുമ്പോൾ, ആ ഇവളുടെ അടുത്തിരിക്കുമ്പോൾ എനിക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്, so I can be with her എന്നുള്ളൊരു ഐറ്റം വരും. ഇത് നിങ്ങളിങ്ങനെ ഗോസിപ്പ് പറഞ്ഞ് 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 പുള്ളിയുടെ മൈൻഡിൽ നിറയെ നെഗറ്റിവിറ്റി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് ഒരിക്കലും നിങ്ങളുടെ ഗോസിപ്പ് ഇഷ്ടപ്പെടാനും പോകുന്നില്ല, പുള്ളി അത് കേൾക്കാൻ വില്ലിങ് ആവാനും പോകുന്നില്ല. നാലാമത്തെ പോയിന്റാണ് പൈസ ഡിമാൻഡ് ചെയ്യുക എന്നുള്ളത്. മണി ഓർ മണി വർത്തായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഡിമാൻഡ് ചെയ്യുക. അതായത് അധ്വാനം പുള്ളിയുടെയാണ്, അതുപോലെ ഏർണിങ്സ് പുള്ളിയുടെയാണ്. അപ്പം നമ്മൾ പറയണേ, അതെ നിങ്ങൾ വരുന്ന സമയത്ത് എനിക്ക് എനിക്കൊരു ഗോൾഡിൻ്റെ ചെയിൻ അല്ലെങ്കിൽ ഒരു ഡയമണ്ട് റിങ് ഒക്കെ വാങ്ങിയിട്ട് വരണം കേട്ടോ എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് സാലറിയിൽ എനിക്കതൊക്കെ വേണം കേട്ടോ എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ പുള്ളി പറയും നമ്മുടെ അടുത്ത്, ആ ഞാൻ നോക്കാം കേട്ടോ, നിനക്കൊരു ഡയമണ്ടിൻ്റെ റിങ്ങെങ്കിലും വാങ്ങിച്ചു തരാനായിട്ട് ഞാൻ നോക്കാം. പക്ഷെ പുള്ളിയുടെ ഇ എം ഐയും അല്ലെങ്കിൽ പുള്ളിക്ക് കൊടുക്കാനുള്ള കുറേ ഫങ്ഷൻസും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പുള്ളിയുടെ പെങ്ങളുടെ വീട്ടിലൊരു എന്താ പറയുക എന്തെങ്കിലും ഒരു പരിപാടി വന്നപ്പോൾ പുള്ളി അങ്ങോട്ടേക്ക് എന്തെങ്കിലും കുറച്ച് ഫിനാൻസ് ഒക്കെ ട്രാൻസ്ഫർ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന അല്ലെങ്കിൽ നമ്മുടെ തനി സ്വഭാവം കാണിക്കുന്ന ഒരു പരിപാടിയുണ്ട്. നിങ്ങളല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ മാസം എനിക്ക് ഡയമണ്ടിൻ്റെ റിങ് വാങ്ങിച്ചു തരാമെന്ന്, വേഴ്സ് my ring, എൻ്റെ റിങ് എവിടെ പോയി, എനിക്ക് ആ സാധനം വേണം. നിങ്ങൾ നിങ്ങളുടെ പെങ്ങളുടെ കുട്ടിക്ക് അത് വാങ്ങിച്ചു കൊടുത്തല്ലോ, എന്നിട്ട് എനിക്ക് എവിടെ, എൻ്റെ സാധനം എവിടെ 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 എവിടെ? ആ ഐറ്റംസ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ സൈക്കോ കെട്ടികളാവുന്ന പരിപാടി, അത് ചെയ്യാതിരിക്കുക. Because മണി അവരുടേതാണ്, നമ്മളെടുക്കുന്ന എഫേർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങളൊരു ടീമാണ്. അതായത് നിങ്ങളും നിങ്ങളുടെ ഹസ്ബൻഡും ഒരു ടീമാണ്. പുള്ളിയുടെ ചെലവെന്ന് പറയുന്നത് നിങ്ങളുടെ ചെലവാണ്. ഇപ്പൊ പുള്ളി പുള്ളിയുടെ കയ്യിൽ നിന്ന് ഒരു അൻപതിനായിരം രൂപ പുറത്തൊരു കാര്യത്തിന് ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ചെലവാണ്. നിങ്ങളുടെ ഫാമിലിയുടെ ടോട്ടൽ ഇൻകത്തിൽ നിന്നാണ് ഈ അൻപതിനായിരം രൂപ പോകുന്നത്. അപ്പൊ ഫാമിലിക്ക് പിന്നെ നിങ്ങൾ അൻപതിനായിരം രൂപയുടെ കുറവ് ചെലവേ നിങ്ങളവിടെ കാണാൻ പാടുള്ളൂ. ഇപ്പൊ ഈ മാസം റിങ് ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ആ റിങ് കിട്ടുമായിരിക്കും. പക്ഷെ നിങ്ങൾ ഇവിടെ കയറി ഈ അലമ്പുണ്ടാക്കി കഴിഞ്ഞാൽ കാലാകാലത്തിന് പുള്ളി അത് മറക്കൂല. കാരണം എന്താ വെച്ചാൽ എനിക്കൊരു ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നപ്പോൾ ഇവൾക്ക് ഇവള് പറയുന്ന കുറേ സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയും വാങ്ങിച്ചു കൊടുത്തിട്ടും എനിക്കൊരു സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പം ഞാൻ അവൾക്ക് വാങ്ങിച്ചു കൊടുക്കാത്ത ഒരു റിങ്ങാണ് അവൾ കണ്ണിൽ കണ്ടത്. ഈ ഒരു തോട്ട് നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്ത് കാലങ്ങളോളം കിടക്കും. ഈ ഒരു തോട്ടിനെ നിങ്ങൾ റീപ്ലേസ് ചെയ്യാനായിട്ട് കുറേ നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടി വരും. എന്നാൽ പോലും ഈ ഒരു തോട്ട് റീപ്ലേസ്ഡ് ആവണമെന്നില്ല. കാരണം ഫിനാൻഷ്യൽ സ്ട്രെസ് എന്ന് പറയുന്നത് പുരുഷന്മാർക്ക്, നമ്മളൊരു വീഡിയോ തന്നെ അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, പുരുഷന്മാർക്ക് ഭയങ്കര വലിയൊരു സ്ട്രെസ്സാണ്. അപ്പം നിങ്ങൾ ഭാര്യമാരുടെ സൈഡിൽ നിന്ന് കിട്ടുന്ന ആശ്വാസം ഉണ്ടല്ലോ, അതാണ് അവിടെ പോകുന്നത്. അപ്പം ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയമണ്ടിൻ്റെ റിങ് കിട്ടില്ല എന്ന് മാത്രമല്ല, ഇൻ കേസ് ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ട് കിട്ടാനിരിക്കുന്ന ഡയമണ്ട് റിങ്ങും കൂടെ നിങ്ങളിപ്പം തന്നെ ഹുദാ ഹവ അതിനെ നിങ്ങൾ നശിപ്പിച്ചിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പം അങ്ങനെ നിങ്ങൾ മണി ഡിമാൻഡ് ചെയ്യരുത്. മണി ഡിമാൻഡ് ചെയ്യുന്നതിന് പകരം മണി നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുള്ളത് പുള്ളീനെ അറിയിക്കാം. ജസ്റ്റ് അവരെ എന്താ പറയുക, അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. അതായത് പറയാണ്, എനിക്ക് ഡയമണ്ട് റിങ് ആവശ്യമുണ്ടായിരുന്നു, നിങ്ങൾ എൻ്റെ അടുത്ത് ഈ മാസം എനിക്ക് റിങ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോഴല്ലേ നമുക്കിപ്പോൾ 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 ഇങ്ങനത്തെയൊക്കെ കുറേ ചിലവുകൾ വന്നത്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു കേട്ടോ ആ റിങ്, അറ്റ്ലീസ്റ്റ് അടുത്ത മാസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റത്തെ മാസമെങ്കിലും എനിക്കത് വാങ്ങിച്ചു തരാനായിട്ട് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കോ എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി പുള്ളി അതിനു വേണ്ടി ശ്രമിക്കുമെന്നുള്ളതാണ് കാര്യം. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ചോദിക്കാം. പകരം പുള്ളിയുടെ അധ്വാനം, പുള്ളിയുടെ വിയർപ്പ് നിങ്ങൾ പിടിച്ചു പറിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവരുത്. അഞ്ചാമത്തെ പോയിന്റ് ആണ് ഓവർ ഡീറ്റെയിലിംഗ്. അതായത് നമ്മൾ പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, നമ്മൾ കഥ പറച്ചിൽ അങ്ങോട്ട് തുടങ്ങിയ, അതായത് നമ്മളൊരു ചുരിദാർ എടുക്കാൻ പോയി എന്ന് വിചാരിച്ചോ, നമ്മൾ ചുരിദാർ എടുക്കാണ്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ ഹസ്ബൻഡ് ചോദിക്കാണ്, നീ അല്ല എൻ്റെ കയ്യിൽ നിന്ന് ഒരു അയ്യായിരം വാങ്ങിച്ച് ചുരിദാർ വാങ്ങിക്കാൻ പോയത്, എന്നിട്ട് ചുരിദാർ എവിടെ? അപ്പൊ നമ്മൾ പറയണേ, അതേ ഞാൻ ആദ്യം ഒരു കടയിൽ കയറിയിട്ടോ, ആ കടയിൽ കയറിയിട്ടില്ലേ മഞ്ഞ ചുരിദാറും പച്ച ചുരിദാറും നീല ചുരിദാറും ഒക്കെ ഉണ്ടായിരുന്നു, അതിന് നല്ല എംബ്രോയിഡറി വർക്ക് ഉണ്ടായിരുന്നു. നീലയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു നെഗറ്റീവ് ഷെയ്ഡ് പോലെ തോന്നി, ഒരു ഡിം ആയിട്ടുള്ള ഒരു ഷെയ്ഡ് പോലെ തോന്നി. അപ്പൊ പിന്നല്ലേ ആ സെയിൽസ് ഗേളിൻ്റെ അടുത്ത് പറഞ്ഞു മറ്റേ ചുരിദാർ ട്രൈ ചെയ്ത് നോക്കാൻ. ഇങ്ങനെ കഥ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത കടയിൽ കയറിയപ്പോൾ ഇല്ലേ, അടുത്ത കടയിൽ കയറിയപ്പോൾ ഇല്ലേ, നമ്മളിങ്ങനെ നമ്മൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ മുതൽ വരുന്നത് വരെയൊക്കെ ഉണ്ടായിട്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഡിസ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പോഴേക്കും ഹസ്ബൻഡ് ചെയ്യും, നമ്മൾ ഈ അതേ ആ കടയിൽ കയറിയപ്പോൾ കണ്ട മഞ്ഞ ചുരിദാറില്ലേ, അവിടെ നിന്ന് തുടങ്ങുമ്പോഴേക്കും തന്നെ പുള്ളി ഉറങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പുള്ളി ഒരു ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ പുള്ളി കേൾക്കുന്ന സാധനം എന്താ അറിയോ, അങ്ങനെ ഞാൻ ആ ഡ്രസ്സ് എടുത്തില്ല കാക്കോ, ആ പറയുന്ന ഒരു വേർഡായിരിക്കും. അപ്പം നിങ്ങൾ പുള്ളിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് വലിച്ചു നീട്ടി സ്റ്റോറി പറയണ്ട, കാച്ചി കുറുക്കി ജസ്റ്റ് ഒരു സ്റ്റോറി പറയാം. ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയി, കുറേ കടയിൽ ഞാൻ കയറി നോക്കി, പക്ഷെ എനിക്ക് പറ്റി ഫിറ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രസ്സൊന്നും എനിക്ക് കണ്ടില്ല. ഈ അയ്യായിരം രൂപയൊക്കെ കൊടുത്ത് വാങ്ങുമ്പോൾ കുറച്ചും കൂടെ നല്ലൊരു ഡ്രസ്സ് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ പിന്നീട് നോക്കാമെന്ന് കരുതിയിട്ട് ഇങ്ങോട്ട് പോന്നു, എടുത്തിട്ടില്ല. It's enough, ഇത്രേ പറയേണ്ട കാര്യമുള്ളൂ. ഞാൻ അവിടെ പോയി ഇത് സംഭവിച്ചു, ഇത് സംഭവിച്ചു, ഇത് സംഭവിച്ചു, ഇതിങ്ങനെ എക്സാജറേറ്റ് ആയിട്ട് പറയുന്ന സമയത്ത് ഇൻട്രസ്റ്റിംഗ് അല്ലാത്ത ബോറിംഗ് സ്റ്റോറീസ് പോലും ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യണ്ട. അങ്ങനെ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ നോ തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് പുള്ളിക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ നിങ്ങൾ എക്സാജറേറ്റ് പറഞ്ഞ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ ഒട്ടും ഇൻട്രസ്റ്റഡ് അല്ലാത്ത കാര്യങ്ങൾ നിങ്ങളൊരു ഷോർട്ട് ഫോമിൽ പറയാനായിട്ട് നോക്കുക എന്നുള്ളതാണ്. പുള്ളിയുടെ ഫേസിലോട്ട് നോക്കുക. പുള്ളി എൻ്റർടൈൻഡ് ആയിട്ട് കേട്ടിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര രസകരമായിട്ട് പറയാം. പക്ഷെ പുള്ളി ഭയങ്കര ടയർഡായിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ ഇജാതി ചീള് കേസൊക്കെ ഒരു പത്ത് പേജിൻ്റെ പാരഗ്രാഫിൽ ഒരു എസ്സേ ആയിട്ട് എഴുതി കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കും. അപ്പോൾ ബോറടിക്കാത്തൊരു കോൺവെർസേഷൻ നിങ്ങൾ കീപ്പ് ചെയ്യുക. ആറാമത്തെ പോയിന്റാണ് ഭാവിയെക്കുറിച്ച് എപ്പോഴും പുള്ളിയോട് നെഗറ്റീവ് പറയുക. അതെ, നമ്മളിപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ കുറേ ഫെയിലിയേഴ്സ് തന്നെയാണല്ലോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇ എം ഐ ഒക്കെ പെൻഡിങ് ആയി പോയില്ലേ, നമുക്കിനി ഒരിക്കലും നല്ല കാലം വരില്ല. നിങ്ങളാണെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ഹെൽത്ത് പോയി, നിങ്ങളുടെ ഫിനാൻസ് പോയി, നിങ്ങളെ കൊണ്ട് ഒന്നിനും പറ്റാണ്ടായി, നിങ്ങൾ പഴയ പോലെ സ്മാർട്ടല്ല, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാവി ഭയങ്കര മോശമായിരിക്കും. നമ്മുടെ പിള്ളേർക്ക് നമുക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ പറ്റില്ല, നമുക്ക് വീടുണ്ടാവില്ല, നമ്മുടെ കടങ്ങൾ തീരില്ല, നമ്മളെന്നും ദാരിദ്ര്യം കഷ്ടപ്പാടുമായിരിക്കും. ഇങ്ങനെ ഭർത്താവിനെ ഇങ്ങനെ പ്രഷർ കുക്കറിൽ ഇട്ടിട്ട് ഫ്യൂച്ചർ പറഞ്ഞ് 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 പുള്ളീനെ ഇങ്ങോട്ട് നശിപ്പിക്കുക എന്ന് പറയില്ലേ. അയാൾക്ക് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഫ്യൂച്ചറിനെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞ് നമ്മൾ നശിപ്പിക്കും. അതായത് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു കാറ് വാങ്ങണമെന്ന്, നമ്മളിങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത കാലത്തൊന്നും എനിക്ക് ആ കാറ് വാങ്ങാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു തോന്നുന്നില്ല. അല്ലെങ്കിൽ അന്ന് എൻ്റെ കയ്യിലൊരു അഞ്ച് ലക്ഷം ഉണ്ടായിരുന്നപ്പോൾ ഞാൻ അപ്പം പറഞ്ഞത് നിങ്ങളുടെ അടുത്തൊരു അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിട്ടാണ്. ഇപ്പം ഇത്രയും കാലം നമ്മൾ ഇട്ടില്ലല്ലോ, ഇപ്പം ആ പൈസ പോയില്ലേ. ഇനി എനിക്ക് തോന്നുന്നില്ല ജീവിതാവസാനം വരെ നമുക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലം സ്വന്തമായിട്ട് വാങ്ങിക്കാൻ പറ്റുമെന്ന്. ഈ ജാതി വൃത്തികെട്ട ഭാഷ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് അവിടെ സ്റ്റോപ്പ് ചെയ്തേക്കാം. കാരണം പാസ്റ്റും പ്രസൻറ്റും അല്ല, ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഇൻഷാ അള്ളാ എന്ത് വേണേലും സംഭവിക്കാം. ഈ അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിക്കണമെങ്കിലും അല്ലെങ്കിൽ കാറ് വാങ്ങിക്കണമെങ്കിലൊക്കെ നമ്മൾ ജീവനോടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ പോലും ഒരു ഉറപ്പില്ല. വെരി നെക്സ്റ്റ് മൊമെന്റ് എന്താ സംഭവിക്കാന്ന് അറിയില്ല. ഈ ഒരു കാര്യം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു സ്റ്റോറി പറഞ്ഞുതരാം. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. അവർക്ക് ഭയങ്കരമായിട്ട് ഇ എം ഐകളും കടങ്ങളും ബാധ്യതകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ റംലാനിക്കാണ് കേട്ടോ നോമ്പെടുത്തോണ്ട് നിൽക്കുന്ന ഹസ്ബൻഡിനെ പ്രാഗി പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അങ്ങനെയൊക്കെ, അതായത് അവരുടെ സാഹചര്യം കൊണ്ടാണ്, വൈഫിനെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ സാഹചര്യമാണ്. അന്ന് അവർക്ക് ലോൺ അടക്കാനുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഹസ്ബൻഡിനെ വീട്ടിൽ നിന്ന് ഭർത്താവ് ഇറങ്ങിപ്പോയി. അതായത് പുറത്തിറങ്ങി പോകുന്ന സമയത്ത് ഭാര്യയോട് ഒന്നും സംസാരിക്കാതെ പോയത്. ഭാര്യ ആണെങ്കിൽ നല്ല പോലെ ഭർത്താവിനെ ദേഷ്യപ്പെട്ടിട്ട് പെട്ടിട്ടാണ് പറഞ്ഞയച്ചത്. പോണ വഴിക്കെന്ന് പള്ളിയിൽ കയറി നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങി പുള്ളി അറ്റാക്ക് വന്ന് മരണപ്പെട്ടു പോയി. അറ്റാക്ക് വന്ന് മരണപ്പെട്ടു പോയി എന്ന് മാത്രമല്ല, പുള്ളി നോമ്പുകാരനായിക്കൊണ്ട് തന്നെ മരിച്ചു. പച്ചവെള്ളം കുടിക്കാതെ നോമ്പെടുത്തുകൊണ്ട് തന്നെ മരിച്ചു. പക്ഷേ വൈഫ് ഇന്നും അതിൻ്റെ പേരിൽ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, ഒന്ന് പൊരുത്തപ്പെടിക്കാൻ ഒരു അവസരം കിട്ടിയില്ല എന്നുള്ളതിൻ്റെ പേരിൽ. നമുക്കൊക്കെ പലപ്പോഴും പറ്റിപ്പോകുന്നൊരു കാര്യമാണ്, പടച്ചോൻ കാത്ത് രക്ഷിക്കട്ടെ. നമ്മൾ നമ്മുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ദേഷ്യപ്പെടും. പുറത്തോട്ട് ഇറങ്ങി പോകുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞയക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അറ്റ്ലീസ്റ്റ് ഒന്ന് മിണ്ടി ഒന്ന് സലാം പറഞ്ഞിട്ടെങ്കിലും പുള്ളിനെ ഒന്ന് പറഞ്ഞേക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ കാരണം നമ്മൾക്ക് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ വെരി നെക്സ്റ്റ് മൊമെന്റ് എന്താ സംഭവിക്കാന്ന് അറിയില്ല. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ കാര്യം അതൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമ്മൾ കീപ്പ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങൾ പറയുമ്പോഴും വെറുപ്പിക്കുമ്പോഴും ചടപ്പിക്കുമ്പോഴും ഒക്കെ ഹസ്ബൻഡിൻ്റെ മൈൻഡ് സെറ്റും കൂടെ നിങ്ങളൊന്ന് കൺസിഡർ ചെയ്യുക. പുള്ളി വേറൊരു വ്യക്തിയാണ്, അയാൾക്കും അയാൾ റോബോട്ടൊന്നുമല്ല. അയാൾക്ക് സെറ്റ് ബാക്സ് ഉണ്ടാവും, ഫെയിലിയേഴ്സ് ഉണ്ടാവും, തെറ്റുകൾ സംഭവിക്കാം. അപ്പം ഇതൊക്കെ പറ്റുന്ന സമയത്ത് അതൊക്കെ തിരുത്തി നിങ്ങൾ അർഹിക്കുന്ന ഒരു ജീവിതം നിങ്ങൾക്ക് തരാനായിട്ട് പുള്ളിക്ക് ഇത്തിരി ടൈം കൊടുക്കുക, പുള്ളിയുടെ കൂടെ നിൽക്കുക. ഇനി ആൾക്ക് കഴിയാത്ത ആൾ എവിടെയെങ്കിലും ഫെയിലായി പോകുന്നുണ്ടെങ്കിൽ, ഡൗൺ ആയി പോകുന്നുണ്ടെങ്കിൽ കുറ്റപ്പെടുത്താതെ നിങ്ങൾ പുഷ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫ് ഡെവലപ്പ് ആവാനായിട്ട് പറ്റും. നിങ്ങൾ പുഷ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾ അതിൽ നിന്ന് കയറി വരികയും ചെയ്യും. ഏഴാമത്തെ പോയിന്റ് ഇതാണ്, പാസ്റ്റ് കമ്പാരിസൺ എന്ന് പറയുന്നത്. Don't compare about his past. പലപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യം, നിങ്ങൾക്കൊരു എക്സ് ഉണ്ടായിരുന്നല്ലോ, ഓൾക്ക് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ എല്ലാ ലവ് ആനിവേഴ്സറിക്കും ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് അവിടെ. അല്ലെങ്കിൽ നിങ്ങളുടെ പെങ്ങളുടെ കുട്ടിയുടെ ബർത്ത്ഡേക്ക് നിങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ കുട്ടിയുടെ ബർത്ത്ഡേക്ക് എന്താ ഇത്ര കുഞ്ഞു കേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ പെങ്ങളന്ന് വയ്യാണ്ട് കിടന്ന സമയത്ത് നിങ്ങൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ഹോസ്പിറ്റലിൽ നിന്നിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ കാര്യത്തിൽ എന്താ ഇങ്ങനെ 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 നമ്മളിങ്ങനെ കമ്പയർ ചെയ്തുകൊണ്ടേയിരിക്കും. ആളുടെ പാസ്റ്റ് വെച്ചിട്ട് നമ്മൾ ഇപ്പോൾ പ്രസൻറ്റ് കമ്പയർ ചെയ്തുകൊണ്ടിരിക്കും. മാത്രമല്ല അന്ന് നിങ്ങളുടെ അടുത്ത് പൈസ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് ആൾക്കാരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അവരൊക്കെ ഇപ്പം എവിടെ? നിങ്ങൾക്കൊരു കഷ്ടകാലം വന്ന സമയത്ത് അവരൊന്നും ഇല്ലല്ലോ, നിങ്ങൾ അവരെ അടുത്ത് പോയി ചോദിച്ചു നോക്ക്. ഈ ഒരു പാസ്റ്റ് ലൈഫിനെ വീണ്ടും വീണ്ടും ഏതായത് ഈ കണ്ട സീരിയൽ തന്നെ ചില ചാനലുകളിൽ വീണ്ടും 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 എടുത്തു വരില്ലേ, പത്ത് മണിക്കൊരു ഷോ, എട്ട് മണിക്കൊരു ഷോ, ഈ സെയിം സാധനം ഇരുന്ന് കണ്ട് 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 അതിരുന്ന് കാണുന്ന പെണ്ണുങ്ങളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതേപോലെ ആണ് ചില പെണ്ണുങ്ങൾ കഴിഞ്ഞ കാലത്തുണ്ടായ കംപ്ലീറ്റ് സാധനം വലിച്ചഴച്ച് കൊണ്ടുവരും. ഇതേപോലെയുള്ള ആണുങ്ങളും ഉണ്ട് കേട്ടോ, അത് വേറെ ഡിപ്പാർട്ട്മെന്റ്, പിന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പം ഈ കഴിഞ്ഞ കാലഘട്ടം മൊത്തത്തിൽ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇപ്പോഴത്തെ പ്രസന്റ് മൊമെന്റും കൂടെ നശിപ്പിച്ച് കളയുന്ന കുറേ ആൾക്കാരുണ്ട്. ആൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടാവും, ആ തെറ്റിനെ ഇപ്പൊ കൊണ്ടുവന്നിട്ട് പണ്ടേ മുതലേ നിങ്ങൾ അങ്ങനെയാണ്, അന്നേ ഞാൻ എനിക്കറിയാം, നിങ്ങളെ കൂടെ വരുമ്പോൾ തന്നെ അറിയാം, അല്ലെങ്കിൽ നിങ്ങൾ അന്ന് മുതലേ ഇങ്ങനെയാണ്, നിങ്ങൾ ഇപ്പോഴും ഇങ്ങനെയാണ്, നിങ്ങൾക്ക് ഒരു മാറ്റമില്ല. മനുഷ്യനാണ് ഗൈസ്.
മാറും. നിങ്ങൾക്ക് മാറ്റാനേ സാധിക്കാത്തുള്ളൂ. ഒരു മനുഷ്യനെ സ്വയം മാറാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് നമ്മൾ പെണ്ണുങ്ങൾ ഈ പരാതി പറഞ്ഞിട്ടോ പരിഭവം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്മൾ ടോർച്ചർ കൊടുത്തിട്ടൊക്കെ നമുക്ക് നമ്മ- നമുക്ക് വേറൊരു വ്യക്തിനെ മാറ്റാൻ പറ്റില്ല, നമുക്ക് നമ്മുടെ ഹസ്ബൻഡിനെ മാറ്റാൻ പറ്റില്ല. പക്ഷെ പുള്ളിക്ക് സ്വയം ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റും, അത് പോസിബിൾ ആണ്. അപ്പം ആളിനെ ഇൻ എ ഗുഡ് വേയിൽ നല്ല രീതിയിൽ പറയാം, ഓക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ നിങ്ങൾ അന്ന് അത്രയും സഹായിച്ചിട്ടുണ്ടായിരുന്നല്ലേ, എന്നിട്ട് ഇപ്പം നിങ്ങൾക്കൊരു അത്യാവശ്യ ഘട്ടം വന്നപ്പോൾ നിങ്ങൾ ആരും സഹായിക്കാനുണ്ടായിട്ടില്ല. പക്ഷെ നി- നമുക്കിതിലൊരു നല്ലൊരു ലെസൺ ഉണ്ട്. നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിക്കാനും നമ്മുടെ കരിയർ നമുക്ക് ബിൽഡ് ചെയ്യാനും നിങ്ങളുടെ കഴിവിൽ നിങ്ങൾക്ക് വിശ്വസിച്ച് മുന്നോട്ട് വരാനൊക്കെ ഇതൊരു അവസരമായിട്ട് കണ്ടാൽ മതി. ഒന്നിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇതിൽ കൂടുതൽ കൂടുതൽ ഉയർച്ചയിൽ നമ്മൾ ഇങ്ങെത്തും. ഇനി ഒരുപാട് പേരെ നമുക്ക് സഹായിക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് കൂടെ നിൽക്കുന്നവർ ആരൊക്കെയാണെന്ന് നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് കരുതിയാൽ മതി. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവ് വേയിൽ ഈ കമ്പാരിസൺസ് നടത്താം. പക്ഷെ നെഗറ്റീവ് വേയിൽ നെവർ എവർ do that. ഇനി നിങ്ങൾക്ക് വേറൊരു കാര്യം പറയാം. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ സിസ്റ്ററുടെ കുട്ടിയുടെ കാര്യത്തിലൊക്കെ ഞാനും നിങ്ങളൊക്കെ ഇത്രയും എഫേർട്ടൊക്കെ എടുക്കുന്നുണ്ടല്ലോ, നമ്മുടെ ഒരു കാര്യത്തിൽ അവരതുപോലെ ചെയ്യായിരിക്കുമല്ലേ, അങ്ങനെ ചെയ്യായിരിക്കുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ തന്നെ അവർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. പക്ഷെ നിങ്ങൾ വെറുപ്പിക്കാതിരിക്കുക, അറ്റ്ലീസ്റ്റ് അവർക്ക് ഇത്തിരി സമാധാനം സ്വസ്ഥതയും കൊടുക്കുക. കാരണം ഇതൊക്കെ കൊടുക്കാത്തത് കൊണ്ടാണ്, ഇത് കിട്ടുമെന്ന് കരുതിയിട്ടാണ് നിങ്ങളിങ്ങനെ ടോർച്ചർ ചെയ്യുന്നുണ്ടാവുക. ഞാനിങ്ങനെ പെങ്ങളുടെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ടോർച്ചർ ചെയ്യുമ്പോൾ പുള്ളി പെങ്ങന്മാർക്കും കുട്ടികൾക്കൊക്കെ ഇൻ- ഏ, കൊടുക്കുന്ന അറ്റൻഷനൊക്കെ മാറ്റിയിട്ട് എനിക്ക് കുറേ അറ്റൻഷൻ തരും. ഒരിക്കലും അങ്ങനെയല്ല. അതായത് അയാൾക്ക് സമാധാനം വേണമെന്നുണ്ടെങ്കിൽ അയാളുടെ കൂടെയുള്ള അല്ലെങ്കിൽ അയാളെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും അയാളുടെ കൂടെ വേണം. ആസ് യൂഷ്വൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വരുമ്പോൾ ഇവിടെ കറണ്ട് അപ്പം പണി കൊടുക്കും കേട്ടോ, വൃത്തികെട്ട കറണ്ടാണിത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കുറച്ച് പറഞ്ഞിട്ടുള്ള ഒരു ഏഴ് പോയിന്റ്സ് നിങ്ങൾ നന്നായിട്ടൊന്ന് ടേക്ക് കെയർ ചെയ്യുക. ഈ ഒരു തരത്തിലുള്ള കോൺവെർസേഷൻ, സംസാര രീതികൾ നമ്മളൊന്ന് ചേഞ്ച് ചെയ്യുന്ന പക്ഷം നമ്മുടെ ലൈഫ് കുറച്ചും കൂടെ കളർഫുൾ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കോമെൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും എന്നല്ല, നമ്മുടെ ചാനലിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നത്. അപ്പം നിങ്ങൾ ഈ കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ ചാനൽ ഇങ്ങനെ റോക്കറ്റ് പോലെ പൊന്തിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അതുപോലെ തന്നെ നിങ്ങൾ അയച്ചു കൊടുക്കുന്ന ആൾക്കാരത്തും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറയാം. നിങ്ങൾക്കൊരു ഹെൽപ്പ് കിട്ടുമ്പോൾ എനിക്കും കൂടെ ഒരു ഹെൽപ്പ് വേണ്ടേ? അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.